ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള കായിക വിനോദമാണ് കാൽപന്ത് കളി അഥവാ ഫുട്ബോൾ. 11 പേരടങ്ങുന്ന രണ്ടു ടീമുകൾ തമ്മിലുള്ള മത്സരമാണിത്. ചതുരാകൃതിയിലുള്ള മൈതാനത്തിലാണ് കളി നടക്കുന്നത്. മൈതാനത്തിന്റെ രണ്ടറ്റത്തും ഗോൾ പോസ്റ്റ് സ്ഥാപിച്ചിരിക്കും. ഗോളാകൃതിയിലുള്ള പന്ത് എതിർ ടീമിന്റെ ഗോളിൽ എത്തിക്കുകയാണ് ടീമുകളുടെ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്നവർ കളി ജയിക്കുന്നു. കാലുകൊണ്ടാണ് പ്രധാനമായും ഫുട്ബോൾ കളിക്കുന്നത് എങ്കിലും കൈയൊഴികെ മറ്റെല്ലാ ശരീരഭാഗങ്ങളും കളിക്കാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇരു ടീമിലെയും ഗോൾ കീപ്പർമാർക്ക് പന്ത് കൈകൊണ്ട് തൊടാം. കളി നിയന്ത്രിക്കുന്നതിന് കളിക്കളത്തിനകത്ത് ഒരു പ്രധാന റഫറിയും മൈതാനത്തിന്റെ ഇരു പാർശ്വങ്ങളിലും ഓരോ സഹ റഫറിമാരും ഉണ്ടാകും. ചൈനയിലെ ഹാൻ സാമ്രാജ്യകാലത്താണ് ഫുട്ബോളിന്റെ ആദ്യ രൂപം കളിച്ചിരുന്നതായി കണക്കാക്കുന്നത്. ഫുട്ബോൾ എന്ന പേരിൽ അമേരിക്കയിൽ മറ്റു ചില കളികളുണ്ട്. അതിനാൽ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ കാൽപന്ത് കളി അവിടെ സോക്കർ എന്നും അറിയപ്പെടുന്നു. അസോസിയേഷൻ ഫുട്ബോൾ എന്നത് മറ്റൊരു പേരാണ്. Federal of International Football Association ഫിഫയാണ് ഈ കളിയുടെ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതും നടപ്പിലാക്കുന്നതും. ലളിതമായ നിയമങ്ങളും പരിമിതമായ സൗകര്യങ്ങളുമാണ് ഫുട്ബോളിനെ ജനപ്രിയമാക്കുന്നത്. 200 രാജ്യങ്ങളിലായി കോടിക്കണക്കിന് ആളുകൾ ഈ കായിക വിനോദത്തിൽ ഏർപ്പെടുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്പ് എന്നിവിടങ്ങളിലാണ് ഫുട്ബോളിന് ഏറ്റവും പ്രചാരമുള്ളത്. ഫുട്ബോൾ കളത്തിലെ മഞ്ഞ കാർഡുകളും ചുവപ്പ് കാർഡുകളും നമുക്ക് സുപരിചിതമാണ്. അച്ചടക്ക ലംഘനങ്ങൾ നടത്തുന്ന കളിക്കാർക്കും ഒഫീഷ്യലുകൾക്കും എതിരെയാണ് റെഫറിമാർ ഈ കാർഡുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ കളിക്കളത്തിൽ പുതിയ ഒരു നിറത്തിലെ കാർഡ് കൂടി ഇറങ്ങുകയാണ്. The telegraph പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നീല കാർഡുകളാണ് ഫുട്ബോളിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യാന്തര ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് നീല കാർഡുകളുമായിട്ട് എത്തുന്നത്. ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉടനുണ്ടായേക്കും. 1970-ല് ലോകകപ്പിലാണ് മഞ്ഞ ചുവപ്പ് കാർഡുകൾ ഫുട്ബോളിൽ കൊണ്ടുവന്നത്. ഫൗളിന്റെ പേരിൽ ഒരു താരം നീലക്കാർഡ് കണ്ടാൽ 10 മിനിറ്റ് നേരത്തേക്ക് ഗ്രൗണ്ടിന് പുറത്താക്കാനാണ് തീരുമാനം. എന്നാൽ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നും ഇത് നടപ്പിലാക്കില്ല. ഒരു കളിയിൽ തന്നെ 2 നീലക്കാർഡുകൾ ലഭിച്ചാൽ ചുവപ്പ് കാർഡായി കണക്കാക്കിയതായി താരത്തെ പുറത്താക്കാനും കഴിയും. ഒരു നീലക്കാർഡും ഒരു മഞ്ഞക്കാർഡും കിട്ടിയാൽ ചുവപ്പ് കാർഡ് ആകും. FA cup ഫുട്ബോളിൽ നീലക്കാർഡുകൾ ഉപയോഗിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിലവിലെ സീസണിൽ ഒരു മാറ്റവും വരുത്തില്ല. അടുത്ത സീസൺ മുതൽ നീലക്കാർഡുകൾ കൊണ്ടുവരാനാണ് നീക്കം. ചുവപ്പ് കാർഡ് കാണിക്കാൻ സാധിക്കാത്ത എന്നാൽ മഞ്ഞക്കാർഡും മുകളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾക്കാണ് റഫറിമാർ നീലക്കാർഡുകൾ ഉപയോഗിക്കുക. മത്സരത്തിനിടെ തീർത്തും അനാവശ്യമായ ഫൗളുകൾ ചെയ്യുകയും റഫറി, ലൈൻമാൻ, ഫോർത്ത് ഒഫീഷ്യൽ എന്നിവരോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്യുന്ന കളിക്കാർക്കായിരിക്കും നീലക്കാർഡ് ലഭിക്കുക. ഗോളിലേക്കുള്ള മുന്നേറ്റം തടയാൻ നടത്തുന്ന അനാവശ്യ ഫൗളുകളാകും പ്രധാനമായും നീലക്കാർഡ് ലഭിക്കുക എന്നതാണ് സൂചന. നീലക്കാർഡ് ലഭിക്കുന്ന കളിക്കാർ 10 മിനിറ്റ് കളിക്കളത്തിന് പുറത്ത് ഉണ്ടായിരിക്കണം. 10 മിനിറ്റ് ശേഷം തിരിച്ചെത്തുന്ന കളിക്കാരൻ അതേ മത്സരത്തിൽ പിന്നീട് ഒരു നീലക്കാർഡ് കൂടി വാങ്ങിയാൽ ചുവപ്പ് കാർഡ് ലഭിക്കുകയും മൈതാനം വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്നു. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാകും നീലക്കാർഡ് ഉപയോഗിക്കുക. വരാനിരിക്കുന്ന സമ്മർ മുതൽ ഈ പരീക്ഷണം തുടങ്ങാൻ ഇഫാബിന് പദ്ധതിയുണ്ടെന്നാണ് സൂചനകൾ. വെള്ളിയാഴ്ച ഇക്കാര്യത്തിൽ അവരുടെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതോടുകൂടി മാത്രമേ കൂടുതൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. പ്രധാന ലീഗുകളിലൊന്നും നീലക്കാർഡ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കില്ല എന്നാണ് സൂചന. എന്നാൽ FA കപ്പിൽ നീലക്കാർഡ് പരീക്ഷണം നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. പരീക്ഷണം വിജയകരമാണെങ്കിൽ ഭാവിയിൽ പ്രധാന ലീഗുകളിലും നീലക്കാർഡ് നടപ്പിലാക്കാം.